യാത്ര ചൊല്ലിടുവാൻ നിന്നതില്ല, നൊമ്പരം നൽകി നീ പോയിടുന്നു. ഓർമ്മകൾ കൂട്ടിനായി ഏകിയേറെ നോവുള്ളൊരോർമ്മയായി യാത്രയായി. ശാന്തി തീരത്തു നിന്നൗക ചെൽവേ, ഭൂവിൽ ഞാൻ നോവോടെ യാത്ര ചൊല്ലൂ. ശാന്തി തീരത്തു നിന്നൗക ചെൽവേ, ഭൂവിൽ ഞാൻ നോവോടെ യാത്ര ചൊല്ലൂ.
ഏറ്റുമാനൂരിൽ ട്രെയിൻ തട്ടി മരണമടഞ്ഞ അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും ഓർമ്മയിൽ പുറത്തിറങ്ങിയ ഗാനം ശ്രദ്ധ നേടുന്നു. ഫാദർ ജിനു കപ്പൂച്ചിൻ സംഗീതം നിർവഹിച്ചിരിക്കുന്ന ഗാനം ഏറെ ഹൃദയസ്പർശിയാണ്. അമ്മ ഷൈനിയും 10ഉം 11ഉം വയസ്സുള്ള ഇവാനും അലീനയും കഴിഞ്ഞ ദിവസമാണ് മരണമടയുന്നത്. പ്രിയപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ അപ്രതീക്ഷിതമായി കടന്നുപോയി. വളരെ വേദന മനസ്സിൽ നൽകിക്കൊണ്ട് അവരുടെ ചിരിക്കുന്ന മുഖം ഇപ്പോഴും മനസ്സിനെ പൊള്ളിക്കുന്നുണ്ട്. ആ ചിരിയുടെ മറവിൽ സങ്കടങ്ങളുടെ ഒരു തീക്കടൽ അറിഞ്ഞിരുന്നില്ല. ഓർമ്മയിൽ ഇപ്പോഴും ഒപ്പമുണ്ടായിരുന്ന കുറച്ചു നിറമുള്ള ഓർമ്മകൾ, രണ്ട് പാട്ടുകളുടെ പരിചയം മാത്രം. എന്നിട്ട് നിങ്ങൾ മനസ്സിനെ തൊടുന്നു, നെഞ്ചു പൊള്ളിക്കുന്നു. ഒരുപക്ഷെ കുറച്ചുകൂടെ ഒന്നറിഞ്ഞിരുന്നുവെങ്കിൽ, ഒന്ന് ചേർത്ത് പിടിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ. മൃത്യുവിങ്കൽ കടന്നുപോയ ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾക്ക് ഹൃദയപൂർവ്വം നൽകുന്ന യാത്രാമൊഴി എന്ന കുറിപ്പോടെയാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. യാത്രാമൊഴി എന്ന തലക്കെട്ടിൽ അവതരിപ്പിച്ചിരിക്കുന്ന ഗാനം അനു തോമസാണ് ആലപിച്ചിരിക്കുന്നത്.
സ്നേഹസമ്പൂർണമാം ഓർമ്മകളായി രാജിക്കുവിന്നീ സ്നേഹിതരിൽ. നറുതിരിതൻ വെട്ടമായി നീ മനസ്സിൽ സ്നേഹപൂർവം ശോഭ തൂകിടട്ടെ. നറുതിരിതൻ വെട്ടമായി നീ മനസ്സിൽ സ്നേഹപൂർവം ശോഭ തൂകിടട്ടെ. സൗരഭ്യമായി നിന്നോർമ്മകൾ എന്നും നിറഞ്ഞിടട്ടെ.
Vox news bureau, Kottayam.